رزانة العلم من كانت تثقله يمشي بها خاليا مقدار أثقال.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. റസാനത്ത് ഭാഗം 59. وخالط الصلاح نلت الصلاح به لأنهم في وجوه الأرض أقمار ماء الكنيف إذا ما سال مختلطا بماء نهر فزالت منه أقدار. وخالط നീ സഹവസിക്കുക, സുലഹ സജ്ജനങ്ങളുമായി നീ സഹവസിക്കുക, ലിൽത്ത എങ്കിൽ നീ എത്തും, അസ്സലാഹ നന്മയെ എത്തിക്കും, ബിഹിം അവരുമായി കൂടിക്കലർന്ന കാരണത്താൽ, ലിഅന്നഹും കാരണം അവര്, ഫി വുജൂഹിൽ അർളി ഭൂമുഖത്ത്, അഖ്മാറുൻ ചന്ദ്രനെ പോലെയാണ്. മാഉൽ കനീഫി ഇദാ മാ സാല മുഖ്തലിത്വ ബിമാഇൻ നഹരിൻ ഫസാലത് മിൻഹു അഖ്ദാറുൻ. മാഉൽ കനീഫി കക്കൂസിലെ വെള്ളം, ഇദാ മാസാല അത് ഒഴുകിയാൽ, മുഖ്തലിത്തൻ ആ വെള്ളം തന്നെ കലർന്ന നിലയിൽ, ബിമാഇൻ നഹരി നദിയിലെ വെള്ളവുമായി, ഫസാലത്ത് മിൻഹു അപ്പോൾ ആ കക്കൂസിലെ വെള്ളത്തിൽ നിന്ന് നീങ്ങുന്നതാണ്, അഖ്ദാറുൻ മലിന വസ്തുക്കൾ നീങ്ങുന്നതാണ്. ഈ പറഞ്ഞതിൻ്റെ അർത്ഥമെന്താണ്? നീ സജ്ജനങ്ങളുമായി സഹവസിക്കുക, എന്നാൽ നീ നന്മയെ എത്തിക്കും. കാരണം സജ്ജനങ്ങൾ ഈ ഭൂമുഖത്തെ പ്രകാശങ്ങളാണ്. അവരോടൊപ്പമുള്ള നിന്റെ ജീവിതം നിന്നിലുള്ള മാലിന്യങ്ങൾ, ചീത്ത കാര്യങ്ങൾ നീങ്ങാനും സൽക്കർമ്മങ്ങൾ, നല്ല സ്വഭാവങ്ങൾ ഉണ്ടാകാനും അത് കാരണമാണ് കേട്ടോ.
വല്ലവരോടുമുള്ള സഹവാസം നിനക്ക് നന്നാവാനുള്ള മാർഗമാണ്. മലിന വസ്തുക്കളുള്ള വെള്ളം നദിയിലെ വെള്ളവുമായിട്ട് കലരുമ്പോൾ മാലിന്യങ്ങൾ നീങ്ങി ആ വെള്ളം ശുദ്ധമാകുന്നുണ്ടല്ലോ. മഹാന്മാരുമായുള്ള സഹവാസം നമ്മുടെ ഇഹപര വിജയത്തിന് നിമിത്തമാണ് എന്നാണ് ഈ കവിയിലൂടെ നമുക്ക് ഇവിടെ വിവരിച്ചു തന്നത്.
ഒരു ഹദീസ്, ആ നീണ്ട ഹദീസിന്റെ അവസാനം അള്ളാഹു പറഞ്ഞതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലാ യശ്ഖാ ബിഹിം ജലീസുഹും,
നല്ലവരുമായി സഹവസിച്ചവർ പരാജിതരാവുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലവരുടെ കൂടെ കൂടാനും നല്ലത് പറയാനും നല്ലത് ചിന്തിക്കാനും നല്ലതുമായി ബന്ധപ്പെട്ട് നല്ലതിലൂടെ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.